ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു Wedding Vibes, Festival of Wedding. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
Perinthalmanna ബ്ലോക്ക് കുടുംബശ്രീ SVEP BNSEP കമ്മിറ്റിയുടെ ജനറൽ ബോഡി യോഗം ചേർന്നു. Block panchayat president advocate AK Mustafa ഉദ്ഘാടനം നിർവഹിച്ചു. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന SVEP പദ്ധതിയുടെ ഭാഗമായുള്ള കുടുംബശ്രീ ജനറൽ ബോഡി യോഗം പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ചേർന്നു. BNSEP chairperson Jayashree വെട്ടത്തൂരിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് AK Mustafa ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ആ ഒരു വർഷത്തേക്ക് നമ്മൾ ഏറ്റെടുത്ത് നടത്തേണ്ടുന്ന പരിപാടികൾ എന്തായിരിക്കണം, എന്താണ് SVEP കൊണ്ട് യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത്, ഏത് രീതിയിലാണ് ഇത് ഫലപ്രാപ്തിയിൽ എത്തിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ ചർച്ച ചെയ്യേണ്ടതും. നമ്മൾ ഇനി അത് നമ്മുടെ ഒരു ഇംപ്ലിമെൻറ്റേഷൻ സൈഡിലേക്ക് അല്ലെങ്കിൽ നിർവഹണ ഭാഗത്തേക്ക് നമ്മളത് കൊണ്ടുവരേണ്ടതും ചെയ്യേണ്ടത്. അപ്പോൾ വളരെ വ്യക്തമായി കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി കഴിഞ്ഞ കാലങ്ങളിലെ നിങ്ങളുടെ അനുഭവ സമ്പത്തും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളും ഒക്കെ ഇതിലേക്ക് മുതൽക്കൂട്ടി ആ ഒരു രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ വളരെ പെട്ടെന്ന് ഇതിൻ്റെ റിസൾട്ട് ഉണ്ടാകും എന്ന ഒരു ശുഭാപ്തി വിശ്വാസക്കാരനാണ് ഞാൻ.
BNSEP vice chairperson Bushra Thazhekode, ജില്ലാ മിഷൻ ADM C Aslam തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ DP M Shefeeq SVEP പദ്ധതി വിശദീകരണം നടത്തി. BNSEP അംഗങ്ങൾ ആലിപ്പറമ്പ്, അങ്ങാടിപ്പുറം, ഏലംകുളം, മേലാറ്റൂർ, കീഴാറ്റൂർ, പുലാമന്തോൾ, വെട്ടത്തൂർ, താഴേക്കോട് പഞ്ചായത്തുകളുടെ CDS മെമ്പർമാർ, ബ്ലോക്ക് കോർഡിനേറ്റർമാർ, MECമാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. SVEP പദ്ധതിയുടെ ഭാഗമായി 2400 സൂക്ഷ്മ ചെറുകിട സംരംഭങ്ങൾ ആരംഭിക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം.